ഹലോ, ഇന്ന് സൺഡേ ആട്ടോ. രാവിലെ തന്നെ എൻ്റെ സ്കിൻ കെയർ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ 3 ബദാം കഴിച്ചിട്ടുണ്ടായിരുന്നു. ബദാമൊക്കെ കഴിച്ച് ഹോർലിക്സും കുടിച്ച് അവിടെ ഇരുന്നപ്പോഴാട്ടോ ഒരു കവറ് കണ്ടത്. അച്ഛൻ ഇന്നലെ രാത്രി എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇപ്പം ചെന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ടൊമാറ്റോ മുറുക്കും ചക്കവറ്റലും മൽബൂരിയും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അതിനകത്തുനിന്ന് എനിക്കൊരു ഡയറി മിൽക്ക് കിട്ടിയത്. അതും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്, കൊച്ചുമോന് വേണ്ടിയിട്ട് അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഞാനത് മടക്കി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നെല്ലിക്ക വെള്ളം കുടിച്ച് അടുക്കളയിലേക്ക് ചെന്നപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണെന്ന് മനസ്സിലാക്കിയത്. വീഡിയോ എടുക്കാൻ ചെന്ന് എന്നെ കൊണ്ട് ഉള്ളി ഇളക്കിപ്പിച്ചു. പിന്നെ ചിക്കൻ കറി വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മളെ പരിപാടിയാണല്ലോ എല്ലാം ചെന്ന് തുറന്ന് നോക്കുക എന്നത്. ഞാൻ ചെന്നെല്ലാം തുറന്നു നോക്കി. ചീനിയും ചിക്കൻ കറിയും രസവും തോരനും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചോറും കഴിച്ച്. അപ്പം ഇന്നിത്രയൊക്കെയുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.